മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ വിളയാങ്കോട് ഒറന്നിടത്ത് ചാലിലെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ പ്രതിഷേധ മാർച്ച് അക്രമാസക്തമായി. ഓഫീസിനകത്തേക്ക് തള്ളിക്കയറിയ പ്രവർത്തകർ ചില്ലുകൾ തല്ലിത്തകർത്തു. ഇന്ന് രാവിലെ പത്തോടെയായിരുന്നു സംഭവം. പരിയാരം പോലീസ് സ്ഥലത്തെത്തിയിരുന്നുവെങ്കിലും പ്രവർത്തകരെ നിയന്ത്രിക്കാനായില്ല. പല സ്ഥലത്തും നിർമ്മാണ പ്രവൃത്തികൾ ക്രമക്കേട് ആരോപിച്ചായിരുന്നു മാർച്ച് നടത്തിയത്. പിലാത്തറ ടൗണിൽ ബൗണ്ടറി വാൾ ഉൾപ്പെടെ അപകടത്തിലായത് പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്.
പോകും. ഇപ്പോൾ തന്നെ എഞ്ചിനീയർമാരെ കൂട്ടി ബന്ധപ്പെട്ട സ്ഥലത്തേക്ക് പോയി പ്രശ്നത്തിന് പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തും. നാലു മണിക്ക് തന്നെ ഇതിന്റെ അപ്ഡേഷൻ തരും എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞത്.
ഈ നിരവധി തവണ പരാതി നൽകിയിട്ട് ഇതെന്തുകൊണ്ടാണ് ഇവർ പരിഗണിക്കാത്തത്? ആരും മുഖവിലക്കെടുക്കാതെ ഇവരെ നിർമ്മാണം മുന്നോട്ട് പോയി. ഇത് നിയന്ത്രിക്കാനൊന്നും ആരുമില്ലേ ഇവരെ?
ഇത് യഥാർത്ഥത്തിൽ നമ്മൾ വളരെ കൃത്യതയോടുകൂടി പല ഘട്ടത്തിൽ ഈ മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല പല പരാതികൾ വ്യത്യസ്തമായ ഘട്ടത്തിൽ ഉയർന്നു. ഈ നാട്ടിലെ പ്രദേശവാസികളായിട്ടുള്ള പുരോഗമന പ്രസ്ഥാനത്തിന്റെ നേതാക്കളെല്ലാം വ്യത്യസ്തമായ ഘട്ടത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഇഷ്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമരം സംഘടിപ്പിച്ചു. നമ്മളിപ്പോ സംസ്ഥാന സർക്കാർ ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ആ സർക്കാരിന്റെ തീരുമാനത്തോടു കൂടെ തന്നെയാണ് നമ്മളും എല്ലാം കൈകാര്യം ചെയ്തു പോകുന്നത്. പക്ഷെ ചില സമയത്ത് ഇവിടുത്തെ ഉദ്യോഗസ്ഥ മേധാവികൾ എടുക്കുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാട്, ആ നിലപാട് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. ഇത് നിയന്ത്രിക്കാൻ വേണ്ടി ആളില്ലാത്തതിന്റെ ഭാഗമായിട്ടാണ്. പക്ഷെ ഇവിടെ ചില ശാഠ്യപരമായ സമീപനം അത് നമ്മുടെ ജനങ്ങൾക്കും നാട്ടുകാർക്കും എല്ലാം ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുന്നു.
ഈ നാലു മണിക്ക് ഇത് പരിഹരിക്കുന്ന എന്തെങ്കിലും ഒരു പ്രതീക്ഷയുണ്ടോ?
നാലു മണിക്ക് പരിഹരിച്ചില്ലെങ്കിൽ നമ്മളിവിടെ തന്നെയുണ്ട്, ഒരു സംശയവും വേണ്ട. നമ്മളെ സംഘടന ഇവിടെ തന്നെയുണ്ട്. നാലു മണിക്ക് പരിഹരിച്ചില്ലെങ്കിൽ ആവശ്യമായിട്ടുള്ള പ്രക്ഷോഭവുമായി ഇവരെ പരിഹരിപ്പിക്കുന്നത് വരെ തുടർച്ചയായ സമരം ചെയ്യാൻ വേണ്ടി നമ്മൾ തയ്യാറാണ്.